ദൈവം നമ്മെ വിടുവിക്കുന്നത് തന്റെ ശക്തിയുള്ള അതിവേഗമോടുന്ന വചനം അയച്ചിട്ടാണ്. ഇന്ന് ശാലോം സന്ദേശത്തിലൂടെ പരിശുദ്ധാത്മാവ് നിങ്ങൾ കടന്നു പോകുന്ന ഓരോ പ്രശ്നങ്ങളിലും നിങ്ങളെ വിടുവിക്കുവാൻ തന്റെ വചനം അയക്കാൻ ആഗ്രഹിക്കുന്നു. ആമേൻ. വിശ്വസിച്ച് ഇന്നത്തെ ദൂത് നിങ്ങൾ ഏറ്റെടുത്തു. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നുവരെ കടന്നു പോകാത്ത ഒരു വിടുതൽ ഈ സന്ദേശത്തിലൂടെ കർത്താവ് നൽകിത്തരാൻ പോകുകയാണ്. തന്റെ വചനം ദൈവം അയക്കാൻ പോകുകയാണ്. ദൈവത്തിന്റെ വചനം പറയുന്നു, അവൻ തക്ക സമയത്ത് തന്റെ വചനം വെളിപ്പെടുത്തി നിങ്ങളെ അനുഗ്രഹിക്കും. അപ്പോസ്തലനായ പൗലോസ് തീത്തോസിന് എഴുതിയ ലേഖനം 1-ാം അധ്യായം 1-ാം വാക്യം, നമ്മുടെ രക്ഷിതാവായ ദൈവത്തിന്റെ കൽപ്പന പ്രകാരം എന്നെ ഭരമേൽപ്പിച്ച പ്രസംഗത്താൽ തക്ക സമയത്ത് തന്റെ വചനം വെളിപ്പെടുത്തിയ ഭോഷ്കില്ലാത്ത ദൈവം, ഭോഷ്കില്ലാത്തൊരു ദൈവം തക്ക സമയത്ത് തന്റെ വചനം വെളിപ്പെടുത്തി. എന്തിനു വേണ്ടിയാണ്? നിങ്ങളെ വിടുവിക്കുവാൻ, രക്ഷിക്കുവാൻ തക്ക സമയത്ത് വചനം വെളിപ്പെടുത്തുകയാണ്. ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങൾ കാലാകാലങ്ങളിലായി ദൈവത്തിന്റെ വചനം കേട്ട് ദൈവത്തിന്റെ രക്ഷ അനുഭവിച്ചവരാ, ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി അനുഭവിച്ച് സൗഖ്യം അനുഭവിച്ചവരാ, ദൈവത്തിന്റെ വചനത്തിന്റെ ഇടപെടൽ അനുഭവിച്ച് അത്ഭുതകരമായ വിടുതലുകൾ അനുഭവിച്ചവരാ. ഇന്നും പരിശുദ്ധാത്മാവ് ഇത് ചെയ്യാൻ പോവുകയാണ്. ഒന്നാമത്, ദൈവം തന്റെ വചനം അയക്കുന്നത് എവിടെയാണെന്നറിയാമോ? നാം മനം തിരിഞ്ഞ് നമ്മുടെ വഴികളെ വിട്ട് ദൈവത്തിന്റെ വഴിയിലേക്ക് നാം തിരിയുമ്പോൾ ദൈവം തന്റെ വചനം അയക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, 7-ാമത്തെ വാക്യം, 55-ാം അധ്യായം 7-ാം വാക്യം, ദുഷ്ടൻ തന്റെ വഴിയും നീതികെട്ടവൻ തന്റെ വിചാരങ്ങളും വിട്ടു തിരിയട്ടെ, അവൻ ധാരാളം ക്ഷമിക്കും. കേട്ടോണം, ദുഷ്ടൻ തന്റെ വഴികളും നീതികെട്ടവൻ തന്റെ വിചാരങ്ങളും വിട്ടു തിരിയട്ടെ, ദൈവം ധാരാളം ക്ഷമിക്കും. 11-ാം വാക്യം, എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്നത് എൻ്റെ വചനമായിരിക്കും, അതെൻ്റെ അടുക്കൽ വെറുതെ മടങ്ങി വരാതെ എനിക്കിഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും. ശ്രദ്ധിച്ചോ, ആര് തങ്ങളുടെ വഴിയും തങ്ങളുടെ നിരൂപണങ്ങളും വിട്ട്, വ്യർത്ഥത വിട്ട്, പാപം വിട്ട്, അശുദ്ധി വിട്ട്, ദുഷ്ടത വിട്ട് ദൈവത്തിങ്കിലേക്ക് ഒരു മനുഷ്യൻ തിരിയുമ്പോൾ ദൈവം തന്റെ വചനം അയക്കും. ആ വചനം വെറുതെ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരാതെ ദൈവം ഉദ്ദേശിച്ച കാര്യം, അത്ഭുത കാര്യം നടത്തിയിട്ടേ ആ വചനം പ്രവൃത്തി നിർത്തുകയുള്ളൂ. ഞാൻ പറയാം, ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നുകൂടെ രൂപാന്തരപ്പെടണം, ദൈവത്തിന്റെ വഴിയിൽ സഞ്ചരിക്കണം, ദൈവം പറയുന്നത് കേൾക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്നതെങ്കിൽ കർത്താവിന്റെ വചനം അയക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടി ചില അസാധ്യങ്ങളെ സാധ്യമാക്കുവാൻ, ചില അത്ഭുതങ്ങളെ നിങ്ങൾക്ക് വേണ്ടി തുറന്നു തരുവാൻ അവന്റെ വചനം അയക്കുകയാണ്. ഹല്ലേലൂയ. രണ്ടാമത് ദൈവം വചനം അയക്കുന്നത് ദൈവത്തിന്റെ സന്നിധിയിൽ നിരന്തരമായി പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടിയാണ്.
107-ാം സങ്കീർത്തനം 19-20 വാക്യങ്ങൾ എഴുതിയിരിക്കുന്നത്, അവരുടെ കഷ്ടതകളിൽ ദൈവത്തോട് ഇസ്രായേൽ ജനം നിലവിളിക്കുകയാണ്. ആരും നിലവിളിച്ച് കരഞ്ഞ് നിലവിട്ട് വിളിക്കുകയാണ്. ആരും സഹായിക്കാനില്ലാത്ത സാഹചര്യത്തിൽ നിലവിട്ട് വിളിക്കുമ്പോൾ 20-ാം വാക്യം 107:20, അവൻ തൻ്റെ വചനമയച്ചു അവരെ സൗഖ്യമാക്കി, അവരുടെ കുഴികളിൽ നിന്നും അവരെ വിടുവിച്ചു. ഇന്ന് ഏത് കുഴിയിലാണ് അകപ്പെട്ട് കിടക്കുന്നത്? ഏത് പ്രശ്നത്തിലാണ് കുരുങ്ങിക്കിടക്കുന്നത്? എവിടെയാണ് ജയിക്കാനും മുന്നോട്ട് പോകാനും കഴിയാതെ യാത്രകൾ തടസ്സപ്പെട്ട് കിടക്കുന്നത്? നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഒരു വചനമയക്കും, നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ, ആ കുഴിയിൽ നിന്ന് കയറ്റുവാൻ, ആ കുരുക്കിൽ നിന്ന് വിടുവിക്കുവാൻ. ആമേൻ. ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ ചില കുരുക്കുകളിൽ നിങ്ങളെ രക്ഷിച്ചെടുക്കുന്ന സന്ദേശമാണ്. ഒരു അത്ഭുതം നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ ദൈവം ആഗ്രഹിക്കുന്നു. ദൈവത്തോട് നിലവിളിച്ചപ്പോൾ ദൈവം വചനമയച്ചു, അവരുടെ കുഴികളിൽ നിന്ന് കയറ്റി. നിങ്ങളുടെ ജീവിതത്തിൽ അത് കർത്താവ് ഇന്ന് ചെയ്യാൻ പോകുകയാണ്. വിശ്വസിച്ച് ഒരു ആമേൻ പറഞ്ഞു. ആമേൻ. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് തൻ്റെ വചനമയക്കും. ആ വചനം സ്വീകരിക്കുമ്പോൾ തന്നെ വലിയൊരു എക്സ്പ്ലോഷൻ പോലെ, ഒരു അത്ഭുതം പോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു അത്ഭുത വിടുതൽ വന്ന് ഭവിക്കും. ആമേൻ. മൂന്നാമത് കാണുന്നത്, തൻ്റെ ഭക്തന്മാർ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ സമയത്ത് ദൈവം തൻ്റെ വചനം അയക്കുന്നു. ഹല്ലേലൂയ. അപ്പോസ്തലന്മാരെല്ലാം, പഴയ നിയമ ഭക്തന്മാരെല്ലാം അവർ കടന്നുപോയ ഓരോ ഘട്ടങ്ങളിലും ദൈവത്തിൻ്റെ ഒരു ശബ്ദം അവരെ കേൾപ്പിച്ചു. യെഹോശാഫാത്തിനോട് ദൈവം സംസാരിച്ചു, ഈ പടയിൽ പൊരുതുവാൻ ആവശ്യമില്ല, യഹോവ യുദ്ധം ചെയ്യും. ദാവീദിനോട് ദൈവം പറഞ്ഞു. ഇങ്ങനെ ഓരോ ദൈവത്തിൻ്റെ ഭക്തന്മാരോടും ദൈവം ഓരോ വചനമയക്കും. സമയമാകുമ്പോൾ ആ വചനത്തെ പിടിച്ചവർ കയറും. കൊരിന്തിൽ വെച്ച് ദൈവം അപ്പോസ്തലൻ പൗലോസിനോട് പറഞ്ഞു. അപ്പോസ്തല പ്രവൃത്തി 18-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, പൗലോസ് നീ ഭയപ്പെടേണ്ട, കർത്താവിൻ്റെ ദൂതൻ ദർശനത്തിൽ അവനോട് സംസാരിക്കുക, നീ മിണ്ടാതിരിക്കരുത്, ധൈര്യത്തോടെ നീ പ്രസംഗിച്ചു. അപ്പോസ്തല പ്രവൃത്തി 27-ാം അധ്യായത്തിൽ അദ്രിയ കടലിൽ വെച്ച് ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങി വന്ന് കർത്താവ് തന്നെ സംസാരിക്കുക, നീ പേടിക്കണ്ട, നീ കൈസറുടെ മുമ്പാകെ നിൽക്കേണ്ടതാകണം. ചുരുക്കത്തിൽ ദൈവത്തിൻ്റെ ദാസന്മാർ, ദൈവത്തിൻ്റെ മക്കൾ പ്രതികൂലത്തിലകപ്പെടുമ്പോൾ അവൻ വചനമയക്കും. ആ വചനത്തെ പിടിച്ച് ബലപ്പെട്ട് അങ്ങ് മുന്നോട്ട് പോകും. ഇന്നും നിങ്ങളോട് ദൈവം സംസാരിക്കുന്ന ഈ വചനം പറയുകയാണ്, നീ ഭയപ്പെടണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ ഭ്രമിക്കണ്ട, ഞാൻ നിൻ്റെ ദൈവമാണ്, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും, എൻ്റെ നീതിയുള്ള വലങ്കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. നിന്നെ താങ്ങാൻ ആരുമില്ലെങ്കിൽ, നിന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലെങ്കിൽ, വിടുവിച്ചെടുക്കാൻ ആരുമില്ലെങ്കിൽ കർത്താവ് പറയുന്നത് ഞാൻ നിന്നെ വിടുവിക്കും. അപ്പോൾ വചനം അയക്കുകയാണ്. അടുത്തത്, ശത്രുവിനെതിരെ നാം നിൽക്കേണ്ടി വരുമ്പോൾ, പൈശാചിക ശക്തികൾക്കെതിരെ പോരാടി നിൽക്കേണ്ടി വരുമ്പോൾ ദൈവം തൻ്റെ വചനം അയക്കും. ഹല്ലേലൂയ. ലൂക്കോസ് എഴുതിയ സുവിശേഷം 21-ാം അധ്യായത്തിൽ ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, നിങ്ങളുടെ എതിരികൾക്ക് തടുക്കാൻ കഴിയാത്ത രീതിയിലുള്ള ദൈവത്തിൻ്റെ വചനം നിങ്ങളുടെ നാവിൽ ഞാൻ തരും, ആ സമയത്ത് തരും.
ഹല്ലേലൂയ. നിങ്ങൾ മുൻകൂട്ടി വിചാരപ്പെടേണ്ട. എല്ലാ പ്രതിസന്ധികളിലും ആ സമയത്ത് പിടിച്ചു നിൽക്കുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ നാവിൽ സംസാരിക്കും. ദൈവം വചനം തരും, വചനം തരും. പത്മോസിൽ യോഹന്നാൻ ഒറ്റപ്പെട്ടപ്പോൾ വചനം അയച്ചു കൊടുത്തു, അവനെ ഉറപ്പിച്ചു. ഇന്ന് വിശ്വസിക്ക്, അവൻ വചനം അയക്കും. ഹല്ലേലൂയ. ഞാൻ ഒന്നുകൂടെ പറയാം, അവസാനമായി പറയാം. അതെ, ആത്മാവിൽ പോരാടി അഭിഷേകത്തിൻ്റെ ശക്തിയിൽ നിന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് അവൻ വചനത്തിൻ്റെ വെളിപ്പാട് കൊടുക്കും, വചനം അയക്കും. ആ വചനം അത്ഭുതങ്ങൾ വിളിച്ചു വരുത്തും. ഹല്ലേലൂയ. തുറന്നോസിൻ്റെ പാഠശാലയിൽ എഫെസോസിൽ വെച്ച് അപ്പോസ്തലപ്രവൃത്തി 19-ാം അധ്യായത്തിൽ കാണുന്നുണ്ട്. 2 വർഷം ദൈവത്തിൻ്റെ വചനം പഠിപ്പിച്ചപ്പോൾ വലിയ അസാധാരണ ദൈവശക്തി വ്യാപരിച്ചു. എഫെസോസിൽ വലിയ ദൈവപ്രവൃത്തി ഉണ്ടായി. ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തിൽ നടക്കില്ലെന്ന് പറയുന്ന, നാളുകളായി കുടിയിരുന്ന് നിങ്ങളുടെ കുടുംബത്തെയും തലമുറകളെയും തകർത്ത് കളയുന്ന പൈശാചിക ശക്തികളെ, അഡിക്ഷൻ ശക്തികളെ, ആഭിചാര മന്ത്രവാദ ശക്തികളെ തകർക്കുവാനുള്ള ദൈവിക ശക്തിയുള്ള വചനം ദൈവം നിങ്ങൾക്ക് അയച്ചു തരും. ആ വചനത്തിൻ്റെ ശക്തി നിങ്ങളുടെ കുടുംബത്തിൽ വെളിപ്പെടട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഒരു വലിയ വിടുതൽ നിങ്ങൾക്ക് വേണ്ടി ദൈവം കരുതി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി ഒരു വിടുതൽ ദൈവം കരുതി വെച്ചിട്ടുണ്ട്. ആമേൻ. ഒരു യാത്രയ്ക്ക് വേണ്ടി, ഭാവിക്ക് വേണ്ടി, ജോലിക്ക് വേണ്ടി, സാമ്പത്തികമായ ക്ലേശം, ആ ഒരു ബന്ധനം ദൈവം അഴിക്കാനായി ഒരു വചനം ദൈവം അയക്കുകയാണ്. പ്രിയ കർത്താവേ, ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ നിൻ്റെ വചനത്താൽ ബലപ്പെടട്ടെ. നിൻ്റെ വചനത്തിൻ്റെ ശക്തിയാൽ അവർ പുറപ്പെടട്ടെ. നിൻ്റെ വചനത്തിൻ്റെ ശക്തിയാൽ അവർ വിടുതൽ പ്രാപിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നിൻ്റെ മക്കളെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചനം ഇന്ന് കേട്ട ഈ മക്കളുടെ മേൽ ഒരു അത്ഭുതം നടക്കട്ടെ. കർത്താവേ, നിൻ്റെ വചനം വെറുതെ മടങ്ങാതെ ഒരു അത്ഭുതം ചെയ്യുന്നതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ ആമേൻ. കർത്താവ് വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. നിങ്ങൾ വിശ്വസിക്കുക. ഈ സന്ദേശം പതിവ് പോലെ കുറച്ച് പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a wonderful day.